അവൽ കൊണ്ട് നല്ല ടേസ്റ്റിയായ ഉണ്ട തയ്യാറാക്കിയെടുക്കാം. അതിനായി 1/2 കിലോ അവൽ നന്നായി ചുവക്കെ വറുത്തെടുക്കണം. വറുത്ത ഈ അവൽ മിക്സിയിൽ പൊടിച്ചെടുക്കാം. നന്നായി തന്നെ ഒന്ന് പൊടിച്ചെടുക്കണം, തരിയൊന്നുമില്ലാതെ പൊടിച്ചെടുക്കണം. ഇതിലേക്ക് ആവശ്യമായ ശർക്കരപ്പാനി തയ്യാറാക്കാം. 1/4 കിലോ ശർക്കര 1/4 ഗ്ലാസ് വെള്ളമൊഴിച്ച് നന്നായി കുറുക്കിയെടുക്കണം. ഇതിലേക്ക് ആവശ്യമായ കപ്പലണ്ടി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കപ്പലണ്ടി ഇതിലേക്ക് ചേർക്കാം. കപ്പലണ്ടി കൂടി വറുത്തതിന് ശേഷം ഈ പൊടിച്ചു വച്ചിരിക്കുന്ന അവലിൽ ചേർത്ത് ഒരു തരിതരിപ്പോടെ ഒന്ന് പൊടിച്ചെടുക്കാം. അധികം പൊടിയരുത്. പൊടിച്ചെടുക്കുമ്പോൾ ഇതിലേക്ക് ഒരു ഏലക്കായ കൂടി ചേർക്കാം. പൊടിച്ചു വെച്ച ഈ പൊടിയിലേക്ക് ഒരു നുള്ള് ജീരകപ്പൊടി, ഒരു സ്പൂൺ നെയ്യ്, ഫ്ലേവറിന് വേണ്ടിയാണ്. ഇവ ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി ചേർക്കാം. അധികം വെള്ളം പോലെ ആകരുത്, ഒരു കട്ടിപ്പരുവത്തിലുള്ള ശർക്കര പാനിയായിരിക്കണം ഇതിലേക്ക് ചേർക്കേണ്ടത്. നന്നായി ഒന്ന് കുഴച്ചതിന് ശേഷം ചെറു ചൂടിൽ തന്നെ ചെറിയ ഉരുളകളാക്കി നമുക്ക് എടുക്കാവുന്നതാണ്. നല്ലൊരു 4 മണി പലഹാരമായി കഴിക്കാവുന്ന അടിപൊളി അവലുണ്ടയാണ്. ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിച്ച് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ thank you friends.